Dear tutees, Thulyatha chemistry model exam question paper 2025 ആണ് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോകാം. പൊതുനിർദ്ദേശങ്ങളൊക്കെ വായിക്കണം. ഒന്നാമത്തെ ചോദ്യം, മാലിബിലിറ്റി ഏറ്റവും കൂടുതൽ ഉള്ള ലോഹം ഏത്? അത് സ്വർണമാണ്. മാലിയബിലിറ്റി എന്ന് പറഞ്ഞിട്ട് അടിച്ചു പരത്താൻ പറ്റുന്ന സ്വഭാവമാണ് ലോഹത്തിൻ്റെ. ബി പാർട്ട്, മഗ്നീഷ്യം നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡുമായി പ്രവർത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന വാതകം ഏത്? അപ്പോൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. മഗ്നീഷ്യത്തിന് എടുത്തു, നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് HCl, അത് തരുന്നത് മഗ്നീഷ്യം ക്ലോറിനുമായി ചേർന്ന് മഗ്നീഷ്യം ക്ലോറൈഡ് ഉണ്ടാവും. അപ്പോൾ മഗ്നീഷ്യത്തിന് +2 ആയതുകൊണ്ട് ഇവിടെ 2 ക്ലോറിൻ കൊടുക്കണം, എന്നാലേ ഉള്ളൂ -2 ആവുന്നുള്ളൂ. അങ്ങനെ MgCl2 ഉണ്ടാവുന്നു. പ്ലസ് ഇവിടെ ഒരു H ബാക്കിയുണ്ട്. പക്ഷെ ഒരു H കൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റില്ല, കാരണം ഇവിടെ Cl2 രണ്ടെണ്ണം ഉണ്ട് Cl. അപ്പോൾ ഇവിടെ 2 Cl വേണം. അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒരു 2 ഇട്ട് കൊടുത്ത് ബാലൻസ് ചെയ്തിട്ടുണ്ട് ഇക്വേഷൻ. അപ്പോൾ നമുക്കിവിടെ എന്ത് കിട്ടി? 2 H കിട്ടി. ആ 2 Hും കൂടി H2 എന്ന് പറഞ്ഞിട്ട് H2 ഹൈഡ്രജൻ്റെ വാതകം ഉണ്ടാവുന്നു. അപ്പോൾ H ആയിട്ട് നിൽക്കൂല, H2 ആയിട്ടാണ് നിൽക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ഹൈഡ്രജൻ. ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വന്നാൽ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒരു ലോഹവുമായിട്ട് എന്തെങ്കിലും ഒരു ആസിഡ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ലോഹവുമായിട്ട് എന്തെങ്കിലും ഒരു ആസിഡ് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും പുറത്തേക്ക് വരുന്നത് ഹൈഡ്രജൻ ആയിരിക്കും. അപ്പോൾ ഒന്ന് ലോഹമാണോ മറ്റേത് ആസിഡാണോ നോക്കുക. അപ്പോൾ തരുന്ന വാതകം ഹൈഡ്രജൻ എന്ന് എഴുതാം. ഓക്കെ, ചില മൂലകങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസം താഴെ തന്നിരിക്കുന്നു. A 2 8, B 2 8 1, C 2 8 5. ഇവയിൽ ഉത്കൃഷ്ടവാതകം ഏത്? ഉത്കൃഷ്ടവാതകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഷ്ടകം കംപ്ലീറ്റ് ചെയ്തത്, അഷ്ടകം കംപ്ലീറ്റ് ചെയ്തത് ഇവിടെ എ ആണില്ല. ലാസ്റ്റ് ഫൈനലായിട്ടുള്ള ഓർബിറ്റിൽ ഷെല്ലിൽ 8 ഇലക്ട്രോൺസ് ഉള്ളത് ഇവിടെ എ എന്ന് പറഞ്ഞ മൂലകത്തിനാണ്. ഇനി ബി പാർട്ട്, ഇവയിൽ ഒരേ പീരീഡിൽ ഉൾപ്പെടുന്ന മൂലകങ്ങളെല്ലാം പീരീഡ് സെയിം ആണോ നോക്കാൻ ഒറ്റ കാര്യം നോക്കിയാൽ മതി, ഷെല്ലിൻ്റെ എണ്ണം നോക്കാം. ഷെല്ലിൻ്റെ എണ്ണം ഇവിടെ ബിക്കും സിക്കും 3 ഷെല്ലിൻ്റെ എണ്ണം. അപ്പോൾ ഇവർ മൂന്നാമത്തെ പീരീഡിലാണ് ഉള്ളത്. അപ്പോൾ ഇതിൽ മൂലകങ്ങൾ ഒരേ പീരീഡിൽ ഉൾപ്പെടുന്നത് ബിയും സിയുമാണ്. പട്ടിക പൂർത്തിയാക്കുക. അപ്പക്കാരം. അപ്പക്കാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? രാസനാമം കൊടുക്കണം. പാറ്റ ഗുളികന്റെ രാസനാമം കൊടുക്കണം. സോഡിയം ബൈകാർബണേറ്റ് ആണ് അപ്പക്കാരം. അപ്പോൾ കുറേ രാസനാമങ്ങൾ നമുക്ക് ടെക്സ്റ്റ് ബുക്കിൽ പഠിക്കാനുണ്ട്. അപ്പോൾ അവരെ എല്ലാവരെയും പഠിച്ചു വെക്കുക. ഇതിലിപ്പോൾ ചോദിച്ചതാവണമെന്നില്ല, അടുത്ത എക്സാമിന് ചോദിക്കുക. നാഫ്തലിൻ, ഈ ഒരു ഏരിയ രാസനാമങ്ങളുടെ ഏരിയ പഠിച്ചു വെക്കുക. നാലാമത്തെ ചോദ്യം, ഈ ചോദ്യത്തിന് ചോയ്സ് ഉണ്ട്, ഏതെങ്കിലും ഒരെണ്ണത്തിന് മാത്രം ഉത്തരം എഴുതിയാൽ മതി, എ അല്ലെങ്കിൽ ബി. എ പാർട്ട് ഇതാണ്. CH3COH എന്ന സംയുക്തത്തിലെ ഫങ്ഷണൽ ഗ്രൂപ്പിൻ്റെ പേര്. ഇവിടെ ഏതാണ് ഫങ്ഷണൽ ഗ്രൂപ്പ്? COH എന്ന് പറയുന്നതല്ലേ. ഇപ്പം COH എന്ന് പറഞ്ഞ സംഭവത്തിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ അത് മാത്രം ആൻസറിൽ കൊടുത്താൽ മതി, കാർബോക്സിലിക് ആസിഡ്.
അപ്പോൾ ഓർഗാനിക് ആയിട്ടുള്ള ആസിഡിന് എപ്പോഴും ഉണ്ടായിരിക്കുന്ന ഫങ്ഷണൽ ഗ്രൂപ്പാണ് കാർബോക്സിലിക് ഗ്രൂപ്പ്. കാർബോക്സിലിക് ആസിഡിൻ്റെ ഗ്രൂപ്പാണിത്. ഇനി നിങ്ങൾക്ക് ഇതിന് പകരം OH എന്ന് പറഞ്ഞ സംഭവമാണ് വന്നതെങ്കിൽ, OH ആണെങ്കിൽ ഈ ഓക്ക് ഈ CHന് ഇവിടെ ഒരു വാലും കൂടി കൊടുക്കാം, OHന് അതേപോലെ ഇവിടെ ഒരു വാലും കൂടി കൊടുക്കാം. ഓക്ക് രണ്ട് ആൾക്കാരുണ്ടല്ലോ, രണ്ട് ബോണ്ട് ഉണ്ടാവണല്ലോ, അതിൽ ഒന്ന് ഹൈഡ്രജനുമായിട്ട് ഉണ്ടായിട്ടുണ്ട്, ബാക്കി ഒരെണ്ണം കിടപ്പുണ്ട്, അത് അവിടെ കൊടുക്കുക. അതേപോലെ ഇവിടെ സിക്ക്, ഈ സിക്ക് നാലെണ്ണം ബോണ്ട് ഉണ്ടാവണം, അതിൽ ഒരെണ്ണം OHുമായിട്ട് കൊടുത്തു, ഒരെണ്ണം ഈ ഒയുമായിട്ട് കൊടുത്തു, ഇനി ഒരെണ്ണം ബാക്കിയുണ്ട്, അല്ല രണ്ടെണ്ണം ഒയുമായിട്ട് കൊടുത്തു. ഓക്കെ, ഡബിൾ ബോണ്ടാണ് ഈ ഒയുമായിട്ടുണ്ടാകുന്നത്. അപ്പോൾ ഒരെണ്ണം ഇവിടെ ബാക്കിയുണ്ടാവും. അപ്പോൾ ഈ വാല് കൂടി കൂട്ടിച്ചേർത്തിട്ടാണ് ഈ സംയുക്തത്തിന്റെ ഫങ്ഷണൽ ഗ്രൂപ്പ് നമ്മൾ എഴുതാറ്. അപ്പോൾ ഈ സാധനം നമുക്ക് ആൽക്കഹോളിന്റെ ഗ്രൂപ്പാണ്, ആൽക്കഹോൾ. അതേപോലെ CHO എന്ന് പറഞ്ഞിട്ടുള്ള ഗ്രൂപ്പ് ഉണ്ട്, ഇത് നമ്മളുടെ ആൽഡിഹൈഡ് ഗ്രൂപ്പാണ്. അങ്ങനെ ഏതൊക്കെ ഫങ്ഷണൽ ഗ്രൂപ്പ് ഉണ്ടോ അതൊക്കെ പഠിച്ചു വെക്കുക. പിന്നെ SCl2 പിന്നെ F2 എന്നൊക്കെ പറഞ്ഞിട്ട് ക്ലോറിൻ, ഫ്ലൂറിൻ, അയഡിൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഹാലജന്റെ ഗ്രൂപ്പ്, അത് ഹാലോ ആൽക്കെയിൻസ് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഹാലജന്റെ ഫങ്ഷണൽ ഗ്രൂപ്പ്, അങ്ങനെയുള്ള ഫങ്ഷണൽ ഗ്രൂപ്പ്സ് ഒക്കെ പഠിച്ചു വെക്കുക. CO ketone ആണ്, C double bond O എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒയുമായിട്ട് രണ്ട് ബോണ്ട് ഉണ്ടാക്കി, പിന്നെ രണ്ട് ബോണ്ട് ഫ്രീ ഉണ്ട്, അത് രണ്ടറ്റത്തേക്കും, ഈ രണ്ടറ്റത്തേക്കും ആൽക്കൈൻ ഇത് വരും, ആൽക്കൈൽ ഗ്രൂപ്പ് വന്നിട്ട് അത് ജോയിൻ ചെയ്യുന്നതാണ്. ഇത് CO-നെ നമ്മൾ കീറ്റോ ഗ്രൂപ്പ് എന്ന് പറയും. അപ്പോൾ ഈ കീറ്റോണിന്റെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പഠിച്ചു വെക്കുക. ഇനി അടുത്ത ബി പാർട്ട് CH3 CH2 CH CH2 എന്ന സംയുക്തത്തിലെ IUPAC നാമം എഴുതുക. IUPAC നാമം എഴുതുമ്പോൾ ആദ്യം നമുക്ക് വേണ്ടത് എണ്ണമാണ്. ഈ ഇതിൻ്റെ അകത്ത് എത്ര കാർബൺ ആറ്റംസ് ഉണ്ട് എന്നുള്ളതിൻ്റെ, കാർബൺ ഉണ്ട് എന്നുള്ളതിൻ്റെ എണ്ണം വേണം. പിന്നെ എണ്ണത്തിനനുസരിച്ച് 1-ന് മെത്ത്, 2 ഇത്ത്, 3 പ്രൊപ്പ്, 4 ബ്യൂട്ട്, 5 പെൻറ്റ്, 6 ഹെക്സ്. ഇത് നമുക്ക് അറിഞ്ഞിരിക്കണം. ഇതിൻ്റെ എണ്ണത്തിനനുസരിച്ച് നമ്മൾ കൊടുക്കേണ്ട പേരാണ്. അങ്ങനെ ഇനി നമ്മൾ നോക്കേണ്ടത് ഇതിൻ്റെ അകത്ത് ഡബിൾ ബോണ്ട് ഉണ്ടോ അല്ലെങ്കിൽ ട്രിപ്പിൾ ബോണ്ട് ഉണ്ടോ. ഓക്കെ, പിന്നെ അതല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും നേരത്തെ കണ്ട പോലത്തെ ഫങ്ഷണൽ ഗ്രൂപ്പ്സ്, ഈ പറഞ്ഞ ഏതെങ്കിലും ടൈപ്പ് ഫങ്ഷണൽ ഗ്രൂപ്പ്സ് ആരെങ്കിലും ഇതിനകത്ത് ഉണ്ടോ നോക്കാം. ഉണ്ടെങ്കിൽ നമ്മൾ ഇവിടെ ഇവരെ എണ്ണാൻ തുടങ്ങേണ്ടത് അത് എവിടെയാണോ ഉള്ളത് ആ സംഗതിക്ക് ഏറ്റവും കുറഞ്ഞ പൊസിഷൻ കിട്ടുന്ന രീതിയിലാണ്. അതായത് ഇപ്പം ഞാൻ ഇവിടുന്ന് ഇങ്ങോട്ട് എണ്ണിയാൽ 1 2 3 4, നാലാമത്തെ അല്ലെങ്കിൽ മൂന്നാമത്തതിൻ്റെ മുകളിലാണ് എന്ത് വരുന്നത്, ഡബിൾ ബോണ്ട് വരുന്നത്. അത് ഞാൻ ഒഴിവാക്കിയിട്ട് തിരിച്ച് ഇങ്ങോട്ട് എണ്ണി 1 2 3 4. ഇപ്പം എത്രാമത്തേൻ്റെ മുകളിലാണ് ഡബിൾ ബോണ്ട് വരുന്നത്? ആദ്യത്തേൽ തന്നെ ഡബിൾ ബോണ്ട് വരുന്നുണ്ട്. അപ്പം ഏറ്റവും കുറഞ്ഞ നമ്പർ അതിന് കിട്ടുന്ന രീതിയിൽ, പൊസിഷൻ നമ്പർ അതിന് കിട്ടുന്ന രീതിയിൽ വേണം എണ്ണാൻ. എന്തിന്? ഈ ഡബിൾ ബോണ്ടോ ഫങ്ഷണൽ ഗ്രൂപ്പോ ഉണ്ടെങ്കിൽ അതിന്. ഇനി എണ്ണിക്കഴിഞ്ഞു. ഇനി ഇതിൻ്റെ പേര് നോക്കണം. ഡബിൾ ബോണ്ട് ഉള്ള സംഭവത്തിന് നമ്മൾ ആൽക്കീനുകളിലാണ് അത് ഉൾപ്പെടുന്നത്. അപ്പോൾ അത് ആൽക്കീനാണെന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ നമുക്ക് ഇതിൻ്റെ പൊസിഷനൊക്കെ വെച്ച് പേരെഴുതാം. ഇത് ബ്യൂട്ട്, 4 കാർബൺ ഉള്ളത് കൊണ്ട് ബ്യൂട്ടാണ്. ഇനി എത്രാമത്തെ പൊസിഷനിലാണ് നമ്മളുടെ ഡബിൾ ബോണ്ട് ഉള്ളത് നോക്കിയപ്പോൾ ഒന്നാമത്തെ പൊസിഷനിലാണ്. ഇനി നമുക്ക് ആൽക്കീൻ ആയതുകൊണ്ട് ഈൻ എന്നും കൊടുക്കാം. അപ്പം ഇത് ബ്യൂട്ട് 1 ഈൻ എന്ന് പറഞ്ഞ സംഭവമാണ്. സോറി, ഇത് എന്നല്ല ഈൻ എന്നാണ്. ബ്യൂട്ട് 1 ഈൻ എന്ന് പറഞ്ഞ സംഭവമാണ്. ഇനി നോക്ക്, 1 എന്നുള്ള പൊസിഷൻ ആയതുകൊണ്ട് ഇനി അപ്പം നിങ്ങൾക്ക് ഡൗട്ട് വരും, രണ്ടിനും ഇല്ലേ ഈ ഡബിൾ ബോണ്ട്? അപ്പം നിങ്ങൾ നോക്കേണ്ടത് ഈ ഡബിൾ ബോണ്ട് രണ്ടും ഒന്നും കൂടിയാണ് ഈ ഡബിൾ ബോണ്ട് ഉണ്ടാക്കിയത്. പക്ഷേ നമ്മൾ ലോവസ്റ്റ് കൊടുക്കണം, അതിൻ്റെ അകത്ത് ചെറുത് ഏതാണോ അത് കൊടുക്കണം. അപ്പം ഇതിൻ്റെ പേരാണ് ബ്യൂട്ട് 1 ഈൻ. ഓക്കെ, ഇനി ഈ ഡബിൾ ബോണ്ട് ഇവിടെ ആയിരുന്നു എങ്കിൽ ഇതിനെ നമുക്ക് വിളിക്കാം ബ്യൂട്ട് 2 ഈൻ. ഓക്കെ, പിന്നെ ഇവിടെയാണെങ്കിൽ നിങ്ങൾ ബ്യൂട്ട് 3 എന്ന് വിളിക്കരുത്, അതും ബ്യൂട്ട് 1 ഈനാണ്. നമ്മൾ എണ്ണുമ്പോൾ ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് എണ്ണണം, 1 2 3 4. ഓക്കെ, ഈ രീതിയിലാണ് നമ്മൾ പേരെഴുതേണ്ടത്. അപ്പം ഇത് ആൽക്കീൻ്റെ പേരാണ്. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അന്തരീക്ഷത്തിലെ ഓസോൺ തന്മാത്രകളുടെ നാശത്തിന് കാരണമാകുന്ന സംയുക്തം ഏത്? അത് CFC ആണ്, chloro fluoro carbon. Chloro fluoro carbon. ഇനി അമ്ലമഴ ഉണ്ടാകുന്നത് എങ്ങനെ? അമ്ലമഴ ഉണ്ടാകുന്നത് എങ്ങനെ? നമുക്കറിയാം, വ്യവസായശാലകളിൽ നിന്ന് പുറന്തള്ളുന്ന, വ്യവസായശാലകൾ പുറന്തള്ളുന്ന SO2, SO2, NO2, സൾഫറിൻ്റെ ഓക്സൈഡും നൈട്രജൻ്റെ ഓക്സൈഡും എന്നിവ അന്തരീക്ഷത്തിലെ നീരാവിയുമായി ചേർന്ന്, അന്തരീക്ഷത്തിലെ നീരാവിയുമായി ചേർന്ന് എന്തുണ്ടാവുന്നു? സൾഫ്യൂരിക് ആസിഡ്, നൈട്രിക് ആസിഡ് ഇവ ഉണ്ടാകുന്നു. സൾഫ്യൂരിക് ആസിഡ്, നൈട്രിക് ആസിഡ് എന്നിവ ഉണ്ടാകുന്നു. ഈ നൈട്രിക് ആസിഡും സൾഫ്യൂരിക് ആസിഡുമൊക്കെ മഴയോടൊപ്പം ചേർന്ന് ആസിഡ് മഴയായി താഴേക്ക് എത്തുന്നു. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യനിൽ എ, ന്യൂട്രോൺ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആര്? ചാഡ്വിക്.
ആറ്റത്തിന്റെ പ്ലം പുഡിംഗ് മോഡൽ അവതരിപ്പിച്ച ശാസ്ത്രജ്ഞനാര്? J.J. Thomson. ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറേ ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതൊക്കെ ഇത്തരം ആൾക്കാരുടെ പേരുകളൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ്, പഠിച്ചു വെക്കുക. ആറാമത്തെ ക്വസ്റ്റ്യൻ, എണ്ണയിലും നെയ്യിലും വനസ്പതി മായമായി ചേർന്നിട്ടുണ്ടോ എന്ന് എങ്ങനെ കണ്ടെത്താം? നമുക്ക് ചെക്ക് ചെയ്യേണ്ട എണ്ണയോ നെയ്യോ എന്താന്ന് വെച്ചാൽ എടുക്കുക. അതിൻ്റെ അകത്തേക്ക് ഗാഢ HCl അതേ അളവിൽ ചേർക്കുന്നു, പ്ലസ് പഞ്ചസാര ചേർക്കുന്നു. ഇവരെ മൂന്നാളെയും കൂടി ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് രക്തത്തിൻ്റെ ചുവപ്പ് നിറം കിട്ടിയാൽ അതിൽ മായമുണ്ട്, കിട്ടിയില്ലെങ്കിൽ മായം ഇല്ല. ഓക്കെ, നെയ്യോ എണ്ണയോ അതിനോട് ഗാഢ HCl കൂടെ കുറച്ച് പഞ്ചസാരയും കൂടി അല്പം ഇതേ അളവിൽ ഗാഢ HCl എടുക്കുന്നു, അതേപോലെ പഞ്ചസാര ചേർത്ത് അളക്കുന്നു, മിക്സ് ചെയ്യുന്നു. അതിന് രക്തത്തിൻ്റെ ചുവപ്പ് നിറം കിട്ടിയാൽ അതിൽ മായം ചേർത്തിട്ടുണ്ട്, അല്ലെങ്കിൽ മായം ചേർത്തിട്ടില്ല. ഇനി ഏഴാമത്തെ ക്വസ്റ്റ്യൻ, കുമിൾ നാശിനിയായി ഉപയോഗിക്കുന്ന സംയുക്തം ഏത്? ഹൈഡ്രേറ്റഡ് കോപ്പർ സൾഫേറ്റ് ആണ് ഉപയോഗിക്കുന്നത്. ഈ പറഞ്ഞ ഇതിലുള്ള ഓരോ ആൾക്കാരുടെയും ഇതേപോലെ ചോദിക്കാം. ഇനി ബി, കൊളോയിഡിന് ഉദാഹരണം ഏത്? കൊളോയിഡിന് ഉദാഹരണം ഇതിൽ എമൽഷൻ പെയിന്റുകളാണ്. എമൽഷൻ പെയിന്റുകൾ എന്തിനുദാഹരണമാണെന്നുള്ള രീതിയിൽ ഈ എയും ബിയും ആയിട്ട് മാച്ച് the following ചേരുംപടി ചേർക്കാനൊക്കെ വേണമെങ്കിൽ വരാം. മറ്റൊരു ഉദാഹരണം നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ നമുക്ക് യൂസ് ചെയ്യാം, കൊളോയിഡാണെന്ന് പറയാം. ഇനി അടുത്തത് നിർവീര്യമാകൽ എന്നാൽ എന്ത്? നിർവീര്യമാകൽ എന്താ? ആസിഡും ആൽക്കലിയും ചേർന്നിട്ട് ജലവും ലവണവും ഉണ്ടാവുന്നത്. ആസിഡും ആൽക്കലിയും അത് ചേർന്നിട്ട് ജലവും ലവണവും ഉണ്ടാവുന്നു. അതായത് ആസിഡിന്റെ സ്വഭാവം ഇല്ല, ആൽക്കലീൻ്റെ സ്വഭാവം ഇല്ലാത്ത ന്യൂട്രൽ ആയിട്ടുള്ള നിർവീര്യമായിട്ടുള്ള ആൾക്കാർ ഉണ്ടാവുന്നു. അതാണ് നിർവീര്യമാകൽ എന്ന പ്രക്രിയ. ചില പദാർത്ഥങ്ങൾ അവയുടെ pH മൂല്യവും പട്ടികയിൽ തന്നിരിക്കുന്നു. pHനെ കുറിച്ച് എന്താ അറിയാം? pH 7 ആണെങ്കിൽ ന്യൂട്രൽ, 7നേക്കാൾ കുറവാണെങ്കിൽ ആസിഡ്, 7നേക്കാൾ കൂടുതലാണെങ്കിൽ ആൽക്കലി. ഇവിടെ ഇനി ഓരോന്നും നോക്കിയിട്ട് ഇത് ഈ ഭാഗം എന്തായാലും ചോദിക്കുന്നതാണ്, എല്ലാ പ്രാവശ്യവും ചോദിക്കുന്നതാണ്. പേജ് നമ്പർ 56 തന്നിട്ടുണ്ട്. ഇതിൽ ഓരോ ക്വസ്റ്റ്യനും ചെയ്യാം. ന്യൂട്രൽ ലായനി 7 ഏത്? ന്യൂട്രൽ ലായനി എന്ന് പറയുമ്പോൾ ശുദ്ധജലം 7 ആണ് pH മൂല്യമുള്ളത്. അപ്പം ഇതിൽ ശുദ്ധജലം എന്ന് കൊടുക്കും. ആസിഡ് സ്വഭാവമുള്ള പദാർത്ഥം ഏത്? ആസിഡ് സ്വഭാവമുള്ളത് ഇവിടെ 3 ആണ്, 7നേക്കാൾ കുറവുള്ളത്. 3 മുന്തിരിക്കാണ്. അപ്പം മുന്തിരി ആസിഡിന്റെ സ്വഭാവമുള്ളത്. സോഡാ വെള്ളത്തിൽ അടങ്ങിയിരിക്കുന്ന ലീനം ഏത്? അത് ഇതുമായിട്ട് ബന്ധപ്പെട്ടതല്ല, അത് കാർബൺ ഡൈ ഓക്സൈഡ് ആണ് സംഭവം. ലീനം എന്ന് പറഞ്ഞാൽ എന്താ? ലീനവും പിന്നെ അതിലേക്ക് ലായകവും ചേർന്നാൽ അതത് ലായനിയായി മാറി. ഒരു ലായനിയിൽ കൂടുതലുള്ളത് ലായകം, കുറച്ചുള്ള സാധനം ലീനം. പഞ്ചസാര വെള്ളമാണെങ്കിൽ പഞ്ചസാര ലീനം, വെള്ളം ലായകം. ഓക്കെ, വെള്ളത്തിനെ സാർവത്രിക ലായകം എന്ന് വിളിക്കുക, എല്ലാത്തിനും എല്ലാ സാധനവും അതിൽ ലയിക്കുന്നതുകൊണ്ട്. ഇനി ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഈ ചോദ്യത്തിന് ചോയ്സ് ഉണ്ട്, ഒരെണ്ണത്തിന് മാത്രം ഉത്തരം എഴുതുക, എ അല്ലെങ്കിൽ ബി. നൈട്രജൻ്റെ അറ്റോമിക സംഖ്യ 7 ആണ്. നൈട്രജൻ ആറ്റങ്ങൾ ചേർന്ന് നൈട്രജൻ തന്മാത്ര രൂപീകരണത്തിന് ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രാം വരയ്ക്കുക. 7 ആണ് അതിൻ്റെ അറ്റോമിക സംഖ്യ എങ്കിൽ നൈട്രജൻ്റെ ഇലക്ട്രോൺ വിന്യാസം 2 8 5. അപ്പോൾ അതിൻ്റെ 2 8 5, 7 ആകെയുള്ളൂ, 2 5, അപ്പോൾ 7 ആയില്ലേ. അപ്പോൾ അതിൻ്റെ ബാഹ്യതമ ഇലക്ട്രോണ് എത്ര എണ്ണം ഉണ്ട്? 5 എണ്ണം ഉണ്ട്. ഇനി എത്ര എണ്ണം കൂടി വേണം ഒക്ടെറ്റ് കംപ്ലീറ്റ് ആവണമെങ്കിൽ? നമുക്ക് 5നോട് 3 കൂട്ടിയാലാണ് 8 കിട്ടുക. അപ്പോൾ ഇനി 3 എണ്ണം വേണം. അപ്പോൾ ഒരു നൈട്രജൻ എടുത്തു, ആ നൈട്രജൻ്റെ കയ്യിൽ ഇവിടെ 3 എണ്ണം വരച്ചു, ഇവിടെ ബാക്കി 2 എണ്ണം വരച്ചു. അടുത്ത നൈട്രജൻ എടുത്തു, അതിൻ്റെ 3 എണ്ണം ഇവിടെ വരച്ചു, ഇവിടെ 2 എണ്ണം വരച്ചു. ഈ 3 എണ്ണം ഉണ്ടല്ലോ, ഈ നടുവിലുള്ള 3 എണ്ണം ഇവർ പരസ്പരം ഷെയർ ചെയ്യുന്നു. പരസ്പരം ഷെയർ ചെയ്യുന്നതിനെ കൊണ്ട് ഞാൻ കുറച്ചും കൂടി അടുത്തേക്ക് അങ്ങ് വരച്ചു. അപ്പോൾ ഈ 3 നൈട്രജൻ, ഈ ഫസ്റ്റത്തെ നൈട്രജനും വേണം, രണ്ടാമത്തെ നൈട്രജനും വേണം. അങ്ങനെ വരുമ്പം ഇങ്ങനെ ഉണ്ട്. ഇനി നിങ്ങൾ എണ്ണി നോക്കുമ്പോൾ ഇവിടെ 6, ഫസ്റ്റത്തെ നൈട്രജൻ നോക്കുമ്പോൾ 2 എണ്ണം ഇവിടെ ഉണ്ട്, 6 എണ്ണം ഇവിടെ ഉണ്ട്. അടുത്ത നൈട്രജനെ നോക്കുമ്പോൾ 6 എണ്ണം ഇവിടെ ഉണ്ട്, 2 എണ്ണം ഇവിടെ ഉണ്ട്. ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രായി. പക്ഷെ ഇതേ തുടങ്ങണമെങ്കിൽ ഇതിൻ്റെ മുന്നിൽ മറ്റേ സാധനം വരയ്ക്കണം കേട്ടോ. അപ്പോൾ എന്ത് വേണം? ഫോം ചെയ്യുന്നത് വേണ്ടേ? അപ്പോൾ ഞാൻ ഇങ്ങോട്ട് കാണിക്കുകയാണത്. എൻ ഇപ്പോൾ ആദ്യം നമ്മൾ വരച്ച സംഭവങ്ങളില്ലേ, അത് നമുക്ക് ഇവിടെ കാണിച്ചു കൊടുക്കണേ. ഒന്നുകിൽ n plus n ഇങ്ങനെ വരയ്ക്കാം, അല്ലെങ്കിൽ 2 ഇട്ടിട്ട് 2 n n എന്നുള്ള രീതിയിൽ കൊടുക്കാം. അപ്പോൾ ഇവർ രണ്ടാളും ഫസ്റ്റ് ഇത് വരയ്ക്കണം, എന്നിട്ട് അതിൽ നിന്ന് ഇതിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിൽ വരയ്ക്കാം. ഞാൻ ഇടതിൽ വരച്ചത് വലത്തും വലത്തിൽ വരച്ചത് ഇടത്തും വരയ്ക്കണം. ഇനി ബി പാർട്ട്, നൈട്രജൻ തന്മാത്ര രൂപീകരണത്തിൽ എത്ര ജോഡി ഇലക്ട്രോണുകൾ പങ്കുവെക്കുന്നു? ഇവിടെ 3 ജോഡി ഇലക്ട്രോണുകളല്ല, 1 2 3, ഇവിടെ 3 ജോഡി ഇലക്ട്രോണുകൾ. ഇനി ഇതേപോലെ ഓക്സിജൻ്റെതൊക്കെ വരച്ച് നോക്കുക. ഓക്സിജന് 2 ജോഡി ഇലക്ട്രോണുകളാണ് പങ്കുവെക്കുക ഓക്സിജൻ ആകുമ്പോൾ. അതേപോലെ ഹൈഡ്രജൻ ആകുമ്പോൾ 1 ജോഡി ഇലക്ട്രോൺ. അപ്പോൾ ഇത് ഏകബന്ധനം, ഏകബന്ധനം ഒറ്റ ഒന്നല്ലേ ഉള്ളൂ. ഇത് ദ്വിബന്ധനം, ദ്വിബന്ധനം, മറ്റേത് ത്രിബന്ധനം, ബഹുബന്ധനം എന്ന് പറയാം. ദ്വിബന്ധനത്തിനെയും ത്രിബന്ധനത്തിനെയും നമുക്ക് ബഹുബന്ധനം എന്ന് പറയാം. അടുത്ത ക്വസ്റ്റ്യൻ ബി പാർട്ട്, ഇരുമ്പിന്റെ പ്രധാന അയിര് ഏത്? ഇരുമ്പിന്റെ പ്രധാന അയിര് ഹേമറ്റൈറ്റ്. പഠിക്കണേ, എല്ലാത്തിൻ്റെയും അയിര് പഠിക്കണം. അലുമിനിയത്തിൻ്റെത് ബോക്സൈറ്റ്, അലുമിനിയം ബോക്സൈറ്റ്, ഇങ്ങനെ ഓരോന്നിൻ്റെതും പഠിക്കണേ. പ്രധാന അയിരാണ് ബോക്സൈറ്റ്. പിന്നെ ബ്ലാസ്റ്റ് ഫർണസിൽ അയൺ ഓക്സൈഡിനെ അയൺ ആക്കി മാറ്റാൻ ഉപയോഗിക്കുന്നത് കാർബൺ മോണോക്സൈഡിനെയാണ് നമ്മൾ അതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. ഇനി അടുത്തത് ലോഹനാശനം തടയാനുള്ള 2 മാർഗങ്ങൾ. ഒന്ന് പെയിന്റ് അടിച്ചോ, പെയിന്റ് അടിച്ച് സംരക്ഷിക്കുക. പിന്നെ വായു, ജലം ഇവയുമായുള്ള സമ്പർക്കം ഇല്ലാണ്ടാക്കാൻ അതിന് മെയിനായിട്ട് പെയിന്റ് അടിച്ചാൽ അതിനാണ്. എന്നിവയുമായി സമ്പർക്കം ഇല്ലാതാക്കുക. ഇല്ലാത്ത രീതിയിലുള്ള സ്ഥലത്ത് വെച്ചാൽ മതി, അങ്ങനെയും ചെയ്യാം. ഓക്കെ, അടുത്തത് ഒരു മൂലകത്തിൽ പിന്നെ നനഞ്ഞ് വെക്കരുത് കേട്ടോ, നനഞ്ഞ പാട് വെക്കാൻ പാടില്ല. അതാണ് ജലം ആയിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കാറ്. ഇനി പത്താമത്തത്, ഒരു മൂലകത്തിന്റെ ആറ്റോമിക നമ്പർ 9ഉം മാസ് നമ്പർ 19ഉമാണ്. മൂലകത്തിന്റെ ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? ഇലക്ട്രോണുകളുടെ എണ്ണം എന്ന് പറഞ്ഞാൽ ആറ്റോമിക നമ്പറിന് തുല്യമല്ലേ, അപ്പൊ പിന്നെ 9 അല്ലേ. ന്യൂട്രോണുകളുടെ എണ്ണം എത്ര? ന്യൂട്രോണുകളുടെ എണ്ണം മാസ് നമ്പറിൽ നിന്ന് അറ്റോമിക് നമ്പർ മൈനസ് ചെയ്താൽ പോരെ. അപ്പൊ എത്രയാ പറഞ്ഞേ? 19-ൽ നിന്ന് 9 മൈനസ് ചെയ്താൽ 10 ന്യൂട്രോണിന്റെ എണ്ണം കിട്ടി. ഇനി സി പാർട്ട്, മൂലകത്തിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. അപ്പൊ അറ്റോമിക നമ്പർ നമ്മളെ കയ്യിലുണ്ട് അല്ലേ, അറ്റോമിക നമ്പർ ഉണ്ട്. അപ്പം അതിന്റെ സബ്ഷെൽ ഇലക്ട്രോൺ വിന്യാസം എഴുതണം. നമുക്ക് എങ്ങനെ എഴുതാൻ അറിയാം? 1s 2, 1s, പിന്നെ എന്താ വേണ്ടത്? 2s, 2p, 3s, 3p, 3d, 4s, 4p, 4d. അപ്പൊ ആദ്യം ആരെ കൊടുക്കണം? ആദ്യം ആരെ കൊടുക്കണം? 1s, പിന്നെ 2s, പിന്നെ 2p, 3s, 3p, 4s, പിന്നെയാ 3d വരുന്നത്. ഈ ഓർഡറിൽ കൊടുക്കണം, നമ്മൾ ചെയ്തിട്ടുണ്ട് ഇതൊക്കെ. അപ്പൊ ഇതിൽ ആദ്യം നമ്മളതിലാകെ 9 ഉള്ളേ, അത് ഓർമ്മ വേണേ, എഴുതി എഴുതി അങ്ങ് പോവരുത്. ആകെ 9 ഉള്ളൂ. അപ്പോൾ 1s രണ്ടെണ്ണം കൊടുത്തു, പിന്നെ 2s രണ്ടെണ്ണം കൊടുത്തു, നാലെണ്ണമായി. 2pക്ക് കൊടുക്കാൻ നമ്മളെ കയ്യിൽ അഞ്ചെണ്ണം കൂടി ഉണ്ട്. കഴിഞ്ഞ് മറ്റേലേക്കൊന്നും പോകാനുള്ള സമയം സാധനം നമ്മളെ കയ്യിലില്ല. 1s2, 2s2, 2p5, രണ്ടും രണ്ടും നാലും അഞ്ച് ഒമ്പത്. ഫ്ലൂറിനാണ് കേട്ടോ ആള്, ഫ്ലൂറിനാണ് ഒമ്പതാമത്തെ ആള്. ഇനി അടുത്ത ചോദ്യം, 11-ാമത്തെ ചോദ്യം. ഇൻസുലിൻ എന്ന ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്ന മനുഷ്യശരീരത്തിലെ ഗ്രന്ഥി ഏത്? ആഗ്നേയ ഗ്രന്ഥി. ആഗ്നേയ ഗ്രന്ഥി, അതിനെ പാൻക്രിയാസ് എന്ന് ഇംഗ്ലീഷിൽ പറയും, പാൻക്രിയാസ്. ഓക്കെ, അടുത്തത് പോളിവിനൈൽ ക്ലോറൈഡ് PVC എന്ന പോളിമറിന്റെ മോണോമർ ഏത്? പോളീനെ അങ്ങ് ഒഴിവാക്കിയാൽ ബാക്കിയുള്ളതാണ് monomer. Vinyl chloride, vinyl chloride. Poly എന്ന് കൊടുക്കുന്നത് കുറേ എണ്ണം ഉണ്ട് എന്നുള്ളത് കാണിക്കാനല്ലേ. അപ്പോൾ പോളി എന്ന് പറഞ്ഞാൽ കുറേ. അപ്പോൾ പോളിടെക്നിക് എന്താ? കുറേ ടെക്നോളജി ഉള്ള പഠിപ്പിക്കുന്ന സ്ഥലം അല്ലേ. സി, വൾക്കനൈസേഷൻ എന്നാൽ എന്ത്? റബ്ബറിൽ സൾഫർ ചേർക്കുന്ന പ്രോസസ്സ് അല്ലേ, സൾഫർ ചേർക്കുന്ന പ്രോസസ്സിനെയാണ് വൾക്കനൈസേഷൻ എന്ന് വിളിക്കുന്നത്. 12-ാമത്തെ ചോദ്യം, എ കോളത്തിൽ നൽകിയിട്ടുള്ളവയ്ക്ക് യോജിച്ചവ ബി കോളത്തിൽ നിന്നും കണ്ടെത്തി എഴുതുക. ഇവിടെ എ കോളത്തിൽ CH4 2O2 ഓക്സിജനുമായിട്ടുള്ള പ്രവർത്തനം നമുക്ക് ജ്വലനമെന്ന് പറയാം. ഓക്കെ, CH4Cl, അടുത്തത് CH4Cl2 gives CH3Cl plus HCl. ഇവിടുത്തെ ഒരു എച്ചിനെ അങ്ങ് കളഞ്ഞിട്ട് ആര് വന്നു? Cl വന്നു.
അല്ലേ? ശരിക്കും അതിലൊരു ആദേശം നടന്നിട്ടുണ്ട്. എച്ചിനെ മാറ്റി Cl വന്നു. ആദേശ രാസപ്രവർത്തനമാണ് അത് വരേണ്ടത്. ഇവിടെ ഉത്തരം ആദേശ രാസപ്രവർത്തനം. ഇവിടെ എന്തോ ടൈപ്പിംഗ് മിസ്റ്റേക്ക് എന്തോ ആണെന്ന് തോന്നുന്നു. ഈ പോളിമറൈസേഷന് പകരം അതായിരുന്നിന് കൊടുത്തിരുന്നതെങ്കിൽ നമുക്ക് അങ്ങോട്ട് വരയ്ക്കാമായിരുന്നു. അപ്പം ഞാൻ അതിനെ ഇതെന്തോ ഒരു ടൈപ്പിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ അതിനെ സ്കിപ്പ് ചെയ്യുന്നു. CH2 CH2 plus H2 gives CH3 CH3. ഇവിടെ എന്താ നോക്കിയേ, ഇവിടെ ഒരു ഡബിൾ ബോണ്ട് ഉണ്ട്. ഈ ഡബിൾ ബോണ്ടിനെ സ്പ്ലിറ്റ് ചെയ്തു, അതിനങ്ങ് പൊട്ടിച്ചു. എന്നിട്ട് ഈ ഡബിൾ ബോണ്ട് ഇല്ലാണ്ടായി അവിടെ ഒരു ഒഴിവ് വന്നല്ലോ. അപ്പം ഇതിനങ്ങ് പൊട്ടിച്ച് സിംഗിൾ ബോണ്ട് ആക്കുന്ന സമയത്ത് ഇവിടെ ഒരു ഒഴിവ് വന്നു, അവിടേക്ക് ഒരു എച്ചിന് അങ്ങ് കൊടുത്തു. ഈ എച്ചിലുള്ള ഒരു എച്ചിന് ഇവിടെ ഒരു ഒഴിവ് വന്നു, ഇവിടേക്ക് ഒരു എച്ചിനെ കൊടുത്തു. അപ്പോൾ CH3 CH3 ആയി. അപ്പം എന്താ ചെയ്തത്? അഡീഷൻ അല്ലേ ചെയ്തത്. ഇതിൻ്റെ അകത്ത് പുതിയ ആൾക്കാരെ ആഡ് ചെയ്തു. ഇത്രയൊക്കെയാണ് ഈ ക്വസ്റ്റ്യനിൽ ചോദിച്ചത്. ആദ്യത്തതിന് രണ്ടാമത്തേതിന് ഉത്തരം ശരിക്കും ആദേശ രാസപ്രവർത്തനമാണ്. അത് പോളിമറൈസേഷൻ എന്നാണ് ഇവിടെ തന്നത്. അത് അങ്ങോട്ട് നമുക്ക് മാച്ച് ചെയ്യാനില്ല. അപ്പോൾ അതിന് മാർക്കൊക്കെ കിട്ടുമായിരിക്കും അങ്ങനെയൊക്കെ വന്നാൽ. അല്ലാത്ത സമയത്ത് മനസ്സിലാക്കുക, ഒന്ന് പോയി വേറൊന്ന് വന്നിട്ടെങ്കിൽ അത് ആദേശ രാസപ്രവർത്തനമാണ്. അപ്പോൾ ഇത്രയൊക്കെ നന്നായിട്ട് പഠിക്കുക. ശരിക്കും സമയം അനുവദിക്കാനായിട്ടാണ്, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഇതുമായിട്ട് റിലേറ്റഡ് സംഭവമൊക്കെ ചെയ്യാമായിരുന്നു. അപ്പോൾ ഇനി നമുക്ക് ഫിസിക്സ് അങ്ങനെ ചെയ്യാം, ഇതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ചോദിക്കാവുന്ന ക്വസ്റ്റ്യൻസ് ഒക്കെ പറഞ്ഞുകൊണ്ടുള്ളൊരു ക്ലാസ് നമുക്ക് എടുക്കാം. അപ്പോൾ അതുവരെ നന്നായിട്ട് പഠിക്കുക. All the very best. Thank you.